എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ സംസാരം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു ഗൗരവമുള്ള വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അത് മറ്റൊന്നുമല്ല, ഒരു മുൻവിധിയില്ലാതെ നിങ്ങളെൻ്റെ സംസാരം കേൾക്കണം എന്ന് മാത്രമാണ്. എന്തുകൊണ്ടങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ, വളരെ പ്രയാസകരമായ ഒരനുഭവം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായതുകൊണ്ടാണ്. ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആദർശം, ഈ പ്രസ്ഥാനം നടത്തിയ നവോത്ഥാന പ്രവർത്തനം ഏതെങ്കിലും ഭൗതികമായ കാര്യങ്ങളിൽ ഒതുങ്ങുന്നതല്ല. ഒരുപക്ഷെ ഭൗതിക ചരിത്രകാരന്മാർ കേരള മുസ്ലിം ഐക്യസംഘമടക്കമുള്ള ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം പറയുമ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ള ഭൗതികമായ നേട്ടങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. നമുക്കറിയാം, വിദ്യാഭ്യാസപരമായി പിന്നോക്കത്തിലായിരുന്ന മുസ്ലിം സമൂഹത്തെ മുന്നോക്കത്തിലേക്ക് കൊണ്ടുവന്നത്, വിദ്യ അഭ്യസിക്കുന്നതിന് അറച്ചുനിന്ന മുസ്ലിം സമുദായത്തെ അതിന് പ്രേരിപ്പിച്ചത്, ഇംഗ്ലീഷ് ഭാഷയും സയൻസും കണക്കുമൊക്കെ സമൂഹത്തിൽ അറപ്പുണ്ടാക്കുന്ന വിധം വെറുപ്പ് പണ്ഡിതന്മാർ സൃഷ്ടിച്ചപ്പോൾ അതിനെതിരെ പ്രതികരിച്ചത്, സ്ത്രീകൾക്ക് കയ്യെഴുത്ത് പഠിപ്പിക്കുക എന്ന അടിസ്ഥാന സൗകര്യം മുതൽ സ്ത്രീകളെ വിദ്യാഭ്യാസ രംഗത്തേക്ക് മുമ്പോട്ട് കൊണ്ടുവന്നത്, യൂണിവേഴ്സിറ്റികളും കലാലയങ്ങളും കോളേജുകളും സ്കൂളുകളും സൗകര്യപ്രദമാകുന്ന രൂപത്തിൽ സ്ഥാപിച്ചതും അതിനുവേണ്ടി പ്രേരണ നൽകിയതും പ്രേരിപ്പിച്ചതും, ഇങ്ങനെ തുടങ്ങി അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും കഴിഞ്ഞുകൂടിയിരുന്ന ഒരു സമൂഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ച ചരിത്രമാണ് ഒരുപക്ഷേ ഭൗതിക ചരിത്രകാരന്മാർക്ക് പറയാനുണ്ടാവുക. എന്നാൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് ഔദ്യോഗികമായി പറയാനുള്ള അതിൻ്റെ ഏറ്റവും സുപ്രധാനമായ നവോത്ഥാനം ഇതൊന്നുമല്ല. ഇതൊക്കെ ഈ പ്രസ്ഥാനം നടത്തിയ നവോത്ഥാന പ്രവർത്തനത്തിന്റെ പാർശ്വഫലങ്ങളായി കാണണം. ഈ പ്രസ്ഥാനം നടത്തിയ ഏറ്റവും ഏറ്റവും ശക്തിയുള്ള നവോത്ഥാന പ്രവർത്തനം നമ്മെ സൃഷ്ടിച്ച ഏകനായ സൃഷ്ടാവിനെ ആരാധിക്കുന്നതിന് പകരം, ആ സൃഷ്ടാവിനോട് വഴിപാടുകളും പൂജകളും നടത്തുന്നതിന് പകരം, ആ സൃഷ്ടാവിനെ വിളിച്ചു തേടുന്നതിന് പകരം, ആ സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കുന്നതിന് പകരം സകല കല്ലുകളോടും സകല വൃക്ഷങ്ങളോടും സകല കബറുകളോടും സകല വിഗ്രഹങ്ങളോടും പ്രാർത്ഥിച്ച, തേടിയ, പൂജ നടത്തിയ ഒരു സമൂഹത്തെ അതിൽ നിന്ന് മോചിപ്പിച്ചു എന്നതാണ് ഈ പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ വശം.
ഇങ്ങനെ ഒരു മോചനം, ഒരു മോചിപ്പിക്കൽ ഇസ്ലാഹി പ്രസ്ഥാനം നടത്തിയത് ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് ആരും ധരിക്കരുത്. ഇതിന് ഈ പ്രസ്ഥാനത്തിന്റെ മുൻകാല നേതാക്കളെ പ്രേരിപ്പിച്ചത് ഒരേ ഒരു ഘടകമാണ്. ആ ഘടകമാണ് എനിക്ക് നിങ്ങളോട് സമർപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനമായ സന്ദേശം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു മുൻവിധിയില്ലാതെ ഈ സംസാരം കേൾക്കണം. മുൻവിധി പലപ്പോഴും മനുഷ്യനെ ചീത്തയാക്കുമെന്നത് നമുക്കൊക്കെ അറിയാവുന്ന വസ്തുതയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നടത്തിയ ഒരു ക്ലാസ്സിനെ വളരെ മോശമായ രൂപത്തിൽ ചിത്രീകരിച്ചും ആ ക്ലാസുകളിൽ ഓതിയ ആയത്തുകളും പറഞ്ഞ ഹദീസുകൾക്കുമൊക്കെ തങ്ങൾക്കെതിരാണോ എന്ന് തോന്നുന്ന രൂപത്തിൽ വ്യാഖ്യാനിച്ചുമൊക്കെ ചില ആളുകൾ സോഷ്യൽ നെറ്റ്വർക്ക് മീഡിയകളിൽ അതിശക്തമായ രൂപത്തിൽ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ സമൂഹത്തോട് പറയാനുള്ളത്, എൻ്റെ സംസാരത്തിൽ, എൻ്റെ ആ ക്ലാസ്സിലുള്ള സംസാരത്തിൽ അള്ളാഹുവാണ് സത്യം. ഏതെങ്കിലും ഒരു മനുഷ്യൻ എൻ്റെ മനസ്സിലില്ല, ഏതെങ്കിലും ഒരാളോടുള്ള വിരോധമല്ല. ഞാൻ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെയോ ഒരു പക്ഷത്തിന്റെയോ ഒരു വ്യക്തിയുടെയോ ആളല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആദർശം പ്രഗത്ഭന്മാരായ ലോകപ്രശസ്തരായ പണ്ഡിതന്മാരിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. മഹാനായ സാലിഹ് ഉസൈമീൻ അടക്കമുള്ള, മുഹമ്മദ് ബിൻ സാലിഹ് ഉസൈമീൻ അടക്കമുള്ള പ്രഗത്ഭന്മാരായ പണ്ഡിതന്മാരുടെ മജ്ലിസിൽ ചെന്നിരുന്നാണ് ഞാൻ വിശ്വാസവും അഖീദയും പഠിച്ചത്. ആ അഖീദയും വിശ്വാസവും ആ രൂപത്തിൽ പറയുക, പ്രചരിപ്പിക്കുക എന്നതിനപ്പുറം ആരോടുമുള്ള വിരോധം എൻ്റെ മനസ്സിലില്ല. ആർക്കെങ്കിലും അങ്ങനെ തോന്നിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ കുറ്റക്കാരനല്ല. സത്യമാണ് ഈ പറയുന്നത്. ആരോടും വെറുപ്പില്ല, വിരോധമില്ല. ഈ ആദർശത്തോടുള്ള ഗുണകാംക്ഷ മാത്രമാണ് ഇത് പറയാൻ എന്നെ പ്രേരിപ്പിക്കുന്നതും പ്രേരിപ്പിച്ചതും. എൻ്റെ മുമ്പ് അന്നുണ്ടായിരുന്ന മുമ്പിലുള്ള സദസ്സിൽ നിന്ന് ഉയർന്നു വന്ന മൂന്ന് സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറഞ്ഞു. മറുപടി ചോദ്യം ഉത്തരം എന്ന രൂപത്തിലല്ല, മറിച്ച് എൻ്റെ സംസാരത്തിൽ, എൻ്റെ ക്ലാസ്സിൽ, ആ ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്ന രീതിയിൽ ഞാൻ പറഞ്ഞതാണ്. വളരെ വ്യക്തമായിരുന്നു അത്. ആർക്കും അപാകത തോന്നാത്ത ഒന്ന്. നമുക്കറിയാം, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് പറയുന്നതിന് നാളിതുവരെ നാം പാരായണം ചെയ്ത സൂറത്ത് ഫാത്തിറിലെ വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖിത്മീർ എന്ന് തുടങ്ങുന്ന വചനമാണ്. ആ വചനം ആരെയും ആക്ഷേപിക്കാനുള്ളതല്ല, കുറ്റപ്പെടുത്താനല്ല. ആരൊക്കെ അല്ലാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാം എന്ന് വിചാരിക്കുന്നുവോ അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത് ആ വാചകം, ആ ആയത്തും അതിന്റെ വ്യാഖ്യാനവും മാത്രമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, അങ്ങനെ ധരിച്ചു പോയവരോട് എനിക്ക് അതിയായ പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ധരിച്ചു പോകരുത്. സത്യമായും ഞാൻ അത് വിചാരിച്ചിട്ടില്ല. ഒരു കക്ഷിത്വത്തിന് വേണ്ടിയോ ഒരു ഗ്രൂപ്പിന് വേണ്ടിയോ സംസാരിക്കാൻ ഞാൻ ഒരുങ്ങിയിട്ടുമില്ല.